കർക്കിടക മാസത്തിലെ വാവ് ദിവസമാണ് ഇന്ന്. മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു കർമ്മം ചെയ്യുന്ന രീതിയാണ് വാവ് ദിവസം. അവർക്ക് വേണ്ടി, അവരാത്മാവിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്ന് ഞാൻ കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. കാരണം ഇന്ന് കർക്കിടക വാവിൻ്റെ ഭാഗമായിട്ട് ബലിയിടൽ കർമ്മം നടക്കുന്നൊരു ദിവസമാണിന്ന്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഏകദേശം 5 മണിയായി. ഞാൻ ഏകദേശം 2 മണിക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്തായാലും ബലിയിടൽ കർമ്മം.
അപ്പോൾ വാവ് ദിവസമായിട്ട് ഇന്ന് നമ്മുടെ കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ടിക്കറ്റ് എടുക്കാനുള്ള വരിയാണിത്. ഇത് ഇന്നവിടെ നമ്മുടെ മരിച്ചുപോയ ആത്മാക്കൾക്ക് ബലിതർപ്പണം ചെയ്യാൻ വന്ന ആളുകളുടെ വരിയാണ്. ഏകദേശം സമയം ഒരു 2 മണി ടൈമാണ്, രാവിലെ 2 മണി ടൈമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വരി നിൽക്കുകയാണ്. അതായത് അവിടെ ടോക്കൺ എടുക്കണം, ടോക്കൺ എടുത്തിട്ട് വരി നിന്നിട്ടാണ് നമ്മൾ ഇതിനുള്ള ടിക്കറ്റ് എടുക്കുന്നത്. ഇതാണ് നമ്മുടെ ബലിതർപ്പണം ചെയ്യണം. നമ്മൾ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് ശാന്തിയും അതുപോലെ തന്നെ അവർക്കൊരു സമാധാനത്തിനും വേണ്ടിയിട്ട് നമ്മൾ കൊല്ലം വാവ് ദിവസമായ ഇന്ന് ഒരു കർമ്മം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ വാവ് കർമ്മം, അതുപോലെ ബലിയിടൽ കർമ്മം എന്നൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ അച്ഛനമ്മമാർ മരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പൂർവികരും അതുപോലെ കാരണന്മാരൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആത്മാവ് പറന്നു നടക്കാതെ, അവർക്ക് അലഞ്ഞു നടക്കാതെ ആ രീതിയിൽ നമ്മൾ കൊണ്ടാടുന്ന ഒരു സംഭവമാണ്. കാരണം അവർക്ക് ആത്മാവിന് ശാന്തി നൽകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു ദിവസം ഇതുപോലെ ഒരു കർമ്മം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനാണ് വാവ് ദിവസം. അപ്പോൾ നമ്മൾ പുഴയിൽ മുങ്ങിയിട്ട് നേരെ പോയി ബലിയിടാനുള്ള വരി നിൽക്കുകയാണ്. നമ്മൾ ഈറനോടെയാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുക. നേരെ പുഴയിൽ പോയി മുങ്ങി വന്നിട്ട് അത് ഇതുപോലെ കർമ്മങ്ങൾ ചെയ്യും. അപ്പോൾ ഒരു സെറ്റ് ഫ്രണ്ടിലും ഒരു സെറ്റ് ബാക്കിലുമായിട്ടാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ, നമ്മൾ ഏകദേശം 2 മണിക്ക് പോയിട്ട് നമുക്ക് 2:30 മണിക്കാണ് ഞങ്ങൾക്ക് എന്തായാലും ഏകദേശം ഫസ്റ്റ് തന്നെ കിട്ടി. എന്തായാലും ബാക്കി തിരക്കുകളൊക്കെ വന്നതിന് ഒരുപാട് തിരക്കായി. അപ്പോൾ അതിന് ശേഷം ഫുള്ള് ആളായി, ഫുള്ളാളെന്ന് പറഞ്ഞാൽ ഫുള്ളാൾ. അപ്പോൾ 2 സെക്ഷനായിട്ടാണ് നമ്മൾ ബലികർപ്പണം ചെയ്യുന്നത്. അപ്പോൾ ഒരു സെക്ഷൻ ഫ്രണ്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ കുറേ ആളുകൾ ഇതാ വീണ്ടും ഇങ്ങനെ വരിക്ക് വരിക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഭയങ്കര സന്നാഹത്തോടു കൂടിയിട്ടാണ് അവിടെ നടക്കുന്ന. ഫയർഫോഴ്സും അതുപോലെ തന്നെ സ്കൂബ ടീമുകളും എല്ലാവരും ഉണ്ട്. കാരണം പുഴയിൽ മുങ്ങിയിട്ട് നമ്മൾ ഈറനോടെ കയറി വന്നിട്ട് ആണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം, അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണത്. എന്തായാലും അവിടെ ഒരുപാട് പോലീസുകാരും അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികളും ഇങ്ങനെ വരിക്ക് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ജനങ്ങളിങ്ങനെ നമ്മൾ ഈ ബലിതർപ്പണത്തിനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതുണ്ടോ വരിയാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ, ഒരുപാട് ബാക്കിലേക്ക് വരിയാണ്. അപ്പോൾ നമ്മുടെ ഫയർഫോഴ്സിൻ്റെ വാഹനം അവിടെ നിൽക്കുന്നുണ്ട്. കാരണം അത്രയും, കാരണം പുഴയിൽ പോയിട്ട് മുങ്ങി ചിലപ്പോൾ ആളുകൾക്ക് പലതും ചില സംഭവിക്കാം. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു മുൻകരുതലുകളോടെയാണ് ഇന്നത്തെ ഈ പരിപാടി നടക്കുന്നത്. എന്തായാലും വാവ് കർമ്മമായ ഇന്ന് എല്ലാവരും ബലിയിടാൻ വേണ്ടിയിട്ട് അവനവൻ്റെ ഇതുണ്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മരിച്ചുപോയ ആത്മാക്കൾക്ക് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഇത് ചെയ്യുന്നത്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഒരു ദിവസമാണിത്. കാരണം മരിച്ചുപോയ ആത്മാക്കൾക്ക് ഇന്ന് നമ്മൾ കൊല്ലം തോറും ഓരോ കർമ്മങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇന്ന് കർമ്മങ്ങൾ ചെയ്യുന്നൊരു ദിവസമാണ് വാവ് ദിവസം. അതേപോലെ ഇതുപോലെ ബലിയിടുന്ന ദിവസം. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരുപാട് പോലീസുകാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാരണം ഒരു മുൻകരുതലാണ് ഇതൊക്കെ എന്നുള്ളത്. ആംബുലൻസ് ഇതാ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മുൻകരുതലാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ തൊട്ടടുത്തൊരു ചായക്കട ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയിട്ട് നമ്മുടെ ഒരു ചായ കുടിച്ച്, നല്ല അടിപൊളി ചായയും അതുപോലെ തന്നെ കായ ബജ്ജിയുണ്ട്, അടിപൊളി കായ ബജ്ജിയും. അപ്പോൾ അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ നമ്മൾ തിരിച്ചു വന്ന റോട്ടിലേക്ക് അങ്ങനെ പോയി. റോട്ടിലേക്ക് പോയിട്ട് അങ്ങനെ അവിടെ വണ്ടികൾ തിരക്കെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര തിരക്ക്, ഒരുപാട് വണ്ടികൾ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അത്രയും തിരക്കാണ്. അപ്പോൾ നമ്മുടെ ഈ അമ്പലത്തിലേക്ക് വരുന്ന ഫ്രണ്ട് ഭാഗമാണിത്. അപ്പോൾ എന്തായാലും റോഡ് ഭാഗമാണ്. അപ്പോൾ ഒരുപാട് വണ്ടി തിരക്കാണ്. അപ്പോൾ അവിടെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നല്ല വളണ്ടിയേഴ്സ് ഉണ്ട്, പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു മുൻകരുതലോട് കൂടിയിട്ടാണ് ഈ വാവ് കർമ്മം നടക്കുന്നത്. നമ്മുടെ കരിമ്പുഴ പഞ്ചായത്തിന് തൊട്ടുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് ഇപ്പം ഇന്ന് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ മരിച്ചുപോയ ആത്മാക്കൾക്ക് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നൊരു കർമ്മം ചെയ്യുന്നതാണ് ബലികർമ്മം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നല്ല വീഡിയോ ആയിട്ട് കാണാം.